Hi hello, welcome back to ABF Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് വാച്ചുകളാണ്. അപ്പോൾ എല്ലാം ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതല്ല, ഒരെണ്ണം എന്തോ ഓൺലൈനിൽ നിന്ന് മേടിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല, ഒരു മൂന്നാലെണ്ണം. അപ്പോൾ എല്ലാം നമുക്ക് അത്യാവശ്യം റേറ്റ് കുറവിലുള്ള വാച്ചുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഏറ്റവും ആദ്യം മേടിച്ചിട്ടുള്ളൊരു വാച്ചാണ് കേട്ടോ കാണിച്ചു തരാൻ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലിങ്കൊന്നുമില്ല, ഒരുപാട് നാളായി ഞാനിത് വാങ്ങിച്ചിട്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയിൻ വാച്ച് യൂസ് ചെയ്യുന്നത് ഇതാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഞാൻ ഓൺലൈനിൽ നിന്നൊരു പ്രൊഡക്റ്റ് മേടിക്കുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ എന്താ പറയുക, ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വാച്ചാണ്. ഇതിന് ചുറ്റുമാണെങ്കിൽ ഇങ്ങനെ സ്റ്റോണൊക്കെയാണ് കേട്ടോ. ഇതിന് ചുറ്റും സ്റ്റോണാണ്. നല്ല വാച്ചാണ്. ഇത്രയും നാളായിട്ട് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു വാച്ചാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ രീതിയിൽ വലിപ്പമൊക്കെ ഉള്ള വാച്ചാണ്. അപ്പോൾ ഇച്ചിരി വലിയ വാച്ചൊക്കെ കെട്ടാൻ ഇഷ്ടമുള്ളവർക്ക് മേടിക്കാൻ പറ്റിയ അടിപൊളി വാച്ചാണിത്. റേറ്റ് എനിക്ക് ഓർമ്മയില്ല. ലിങ്കും ഇതിനും നമുക്ക് ലിങ്ക് ഉണ്ടാവില്ല, കാരണം ഞാൻ ഒത്തിരി നാൾ മുന്നേ മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ സെയിം തന്നെ ഞാൻ നോക്കിയിട്ട് കാണുവാണെങ്കിൽ ഞാൻ ജസ്റ്റ് ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, സെക്കൻഡ് വൺ വന്നിട്ട് ഇതൊരു ഇങ്ങനെ ഇതിൻ്റെ പുറകിൽ കാന്തമാണ്, നമുക്കിങ്ങനെ ഒട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാച്ചാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതല്ല കേട്ടോ. ഇത് ഞങ്ങൾ പുറത്ത് പോകുന്ന സമയത്ത് മേടിച്ചിട്ട് മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ള വാച്ചാണ്. ഇതിന് 150 റുപ്പീസാണ് ആയിട്ടുള്ളത്. പക്ഷെ വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ചുമ്മാ ഒരു ഷോ പീസ് പോലെ യൂസ് ചെയ്യാമെന്ന് മാത്രം. കാരണം പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ പോയി, വാച്ച് നമുക്കൊരു അഭംഗി ഫീൽ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഒരു വെറൈറ്റി മോഡലാണെന്ന് മാത്രം അതിങ്ങനെ കാണാൻ പറ്റും. ഇത് വന്നിട്ട് കാന്തമാണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് എത്ര ചെറിയ കൈക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഓൺലൈനിലും ഇതേ ടൈപ്പ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഒട്ടിക്കുന്ന ടൈപ്പ്. പക്ഷേ ഇതിൻ്റെ കളറൊക്കെ ഫെയ്ഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ ഞാനൊരു ഓർമ്മയ്ക്ക് സൂക്ഷിച്ചു വെച്ചേക്കുന്നു മാത്രം. പിന്നെ വന്നിട്ട് ഒരു ഈ വാച്ചാണ്. ഇത് നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ 100 റുപ്പീസ് എന്തോ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. എനിക്ക് റേറ്റ് അല്ലാത്തതിൻ്റെ എനിക്ക് കാര്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇതും വന്നിട്ട് ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. നല്ല വാച്ചാണ് കേട്ടോ, നല്ല കംഫർട്ടാണ് കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് അതിനകത്തുള്ള ആ ഒരു ഇതിൽ ചെറിയൊരു കളർ ഫെയ്ഡ് പോലെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും അധികമായിട്ടില്ല കേട്ടോ, മേടിച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. എന്നാലും ചെറിയൊരു ഫെയ്ഡ് പോലെ ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം 100 രൂപയേ ഉള്ളൂ. 100 രൂപയ്ക്ക് വർത്താണ്, നമുക്ക് ടൈം അറിഞ്ഞാൽ മതിയല്ലോ. പിന്നെ വന്നിട്ടുള്ള വാച്ച് ഒരു ഫാൻസി വാച്ചാണ്. നമുക്ക് ജസ്റ്റ് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് വാച്ചാണ്. ഒരു കോപ്പർ കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിന് ഇവിടെ ഒരുപാട് സ്റ്റോണാണ് വരുന്നത്. ഇച്ചിരി ആർഭാടം കൂടിയ ഒരു വാച്ചാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് നമുക്ക് കയ്യിൽ കെട്ടുമ്പത്തേനും. പക്ഷെ നല്ല ഭംഗിയാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാച്ചാണ്. ഇതിനും 150 സംതിങ് എത്രയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതല്ല, ഇത് ഞാൻ ഷോപ്സിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കൊടുത്തേക്കാം. ഞാൻ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ ഇതാണ് നാലാമത്തെ വാച്ച് വന്നിട്ട്. ഇതും അത്യാവശ്യം കുഴപ്പമില്ല, തരക്കേടില്ലാത്ത വാച്ചാണ്. കളറ് അങ്ങനെ ഫെയ്ഡായിട്ടൊന്നുമില്ല, കുറച്ച് നാളായിട്ടുള്ളൂ മേടിച്ചിട്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് വൺ ഓഫ് my favourite. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കവറിലൊക്കെ ഇരിക്കുന്നത്. അടിപൊളി വാച്ച് എന്ന് പറഞ്ഞാൽ ഇതിന് കുറഞ്ഞു പോകും, കാരണം അത്രയും സൂപ്പർ കിഡിലൻ വാച്ചാണ്. ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത് 156 രൂപയ്ക്കാണ് ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിക്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാട്ടോ. അപ്പോൾ ഇതിനകത്ത് 225 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മീഷോയിൽ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേനും എമൗണ്ട് കുറയും, കുറച്ച് എമൗണ്ട് കുറയും. പിന്നെ നമ്മുടെ കോയിനൊക്കെ ഉപയോഗിച്ച് ഞാൻ 156 രൂപയ്ക്കാണ് ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. 156 രൂപയ്ക്ക് കിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വാച്ചാണ്. ഭയങ്കര ഭംഗിയുള്ളൊരു വാച്ചാണ്, നല്ല ഭംഗി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട വാച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൻ്റെ ആണെങ്കിൽ നമുക്ക് കുറച്ച് വലിപ്പം കൂടുതൽ, നീളക്കൂടുതലുണ്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെ കണ്ണിയെടുത്ത് മാറ്റിയിട്ടില്ല ഞാനിതുവരെ. നല്ല ഭംഗിയുണ്ട്. ഇതും കോപ്പർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്, സിൽവർ ഉണ്ട്, പിന്നെ ഗോൾഡൻ ഉണ്ട്, ഇതുണ്ട്. ഇത്രയും കളേഴ്സ് ഉണ്ട് ഇതിന്, ഈ വാച്ചിന്. സൂപ്പർ വാച്ചാന്ന് വെച്ചാൽ സൂപ്പർ വാച്ചാണ്. ഉറപ്പായിട്ടും നമുക്ക് ട്രൈ ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനെ കുറേ വാച്ച് വേണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ എന്നെ പോലെ. എനിക്ക് ഒത്തിരി റേറ്റിൻ്റെ അല്ല, എനിക്ക് ഒരുപാട് എണ്ണം വേണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അതെന്ത് സാധനമാണെങ്കിലും, അതിപ്പോൾ ചെരുപ്പാണെങ്കിലും ഡ്രസ്സാണെങ്കിലും വാച്ചാണെങ്കിലും അല്ല ഇയറിങ്സ്, അങ്ങനെയുള്ള കളക്ഷൻസിൽ എന്താണെങ്കിലും എനിക്ക് എണ്ണം കൂടുതൽ വേണം, കാണാൻ ഭംഗി ഉണ്ടാവണം, എണ്ണം കൂടുതൽ വേണം. അതിനകത്ത് നമുക്ക് റേറ്റോ അല്ലെങ്കിൽ ബ്രാൻഡഡ് സാധനം വേണം അങ്ങനെയൊന്നുമില്ല. കാണാൻ ഭംഗി ഉണ്ടാവണം, 1 2 3 അങ്ങനെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളവർക്ക്, ഇപ്പോൾ കോളേജിലെ ഓഫീസിലൊക്കെ പോണവർക്ക് മസ്റ്റായിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വാച്ചാണ്. ഇതിൻ്റെ ലിങ്ക് എന്താണേലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ വന്നിട്ടൊരു സ്മാർട്ട് വാച്ചാണ്. ഇത് നമുക്ക് ലേഡീസിന് മാത്രമല്ല ജെൻസിനും ഉപയോഗിക്കാം, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് വാച്ചാണ്. പക്ഷേ ഇത് ഞാനല്ല ഉപയോഗിക്കാറ്. പിന്നെ ഞാൻ കാണിച്ച കൂട്ടത്തിൽ ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചേക്കുന്നതുമല്ല, ഇതൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്, ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്ന വാച്ചാണ്. പിന്നെ വന്നിട്ട് പിന്നെ വീണ്ടും ഒരു ജെൻസിൻ്റെ വാച്ചാണ് കേട്ടോ.
ഇത് നമ്മൾ ഷോപ്സിൽ നിന്ന് മേടിച്ചിട്ടുള്ള വാച്ചാണ്. 120 രൂപയായിട്ടാണ് കേട്ടോ ഇതിനുണ്ടായിരുന്നത്. പക്ഷെ 120 രൂപയ്ക്ക് അടിപൊളി വാച്ചാണ്. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണ്. ഇത് വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അടിപൊളി വാച്ചാണ്. ഇപ്പോഴും ഇത് വർക്കിംഗ് ആണെന്നുള്ളതാണ്. ലൈറ്റൊക്കെ കത്തും കേട്ടോ. കത്തുന്നില്ലേ? ആ, ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഇച്ചിരി ചാർജ് പോയെങ്കിലും ലൈറ്റൊക്കെ കത്തും. ഇപ്പോഴും വർക്കിംഗ് ആണ്. അടിപൊളി വാച്ചാണ്. ഇപ്പോഴും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാച്ചാണ് കേട്ടോ. ഇത് 100 സംതിങ് എത്രയായിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൂപ്പർ വാച്ചാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വാച്ച് കളക്ഷനിൽ വരുന്നത്. ഒരു 2, 4, 6, 7 എണ്ണമാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിനകത്ത് രണ്ടെണ്ണം ഞാൻ ഉപയോഗിക്കുന്നതല്ല, എന്നാലും ഞാൻ കാണിച്ചു എന്ന് മാത്രം. ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ള വാച്ചിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.